അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വാദി ത്വയ്ബ വളരെ ശ്രദ്ധേയമായ അതിലേറെ പ്രസക്തമായ ഒരു ശീർഷകത്തിൽ സംഘടിച്ചിട്ടുള്ള കൂട്ടായ്മ, അതും അൽഹംദുലില്ലാഹ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളെ മുഖമുദ്രയാക്കി മുന്നോട്ട് പോകാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു കൂട്ടായ്മ. അൽഹംദുലില്ലാഹ്. അള്ളാഹു നാം ഏവരെയും കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രവിശാലമായ ഈ പ്രപഞ്ചത്തിന്റെ സകല ദിക്കുമുക്കുകളിലും സന്തോഷവും ആഹ്ലാദവും ചിന്തയും ചർച്ചയും ഒക്കെ നടക്കുന്ന ഒരു നല്ല സമയത്തിന്റെ പേരാണ് നമ്മൾ വിളിക്കുന്നത് റബീഅ്. അൽഹംദുലില്ലാഹ്. അതൊരു ക്യാമ്പയിനായി സംഘടിപ്പിക്കുകയാണ് നമ്മുടെ ഈ കൂട്ടായ്മ. വിശേഷിച്ചും സ്നേഹ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1.5 സഹസ്രാബ്ദം, അവിടുത്തെ തിരു സാന്നിധ്യം അല്ലെങ്കിൽ അവിടുത്തെ ഭൗതിക ജീവിതം, അത് ഈ ഭൗതിക ലോകം അറിഞ്ഞിട്ട് എത്രയും സഹസ്രാബ്ദങ്ങളായി എന്ന് നമുക്കൊക്കെ അല്ല ലോകത്തിനാകമാനം ബോധ്യപ്പെടുന്ന സവിശേഷമായ ഒരു സാഹചര്യത്തിലാണ് അൽഹംദുലില്ലാ നമ്മൾ വളരെ ഗൗരവമുള്ള ഒരു വിഷയം എന്ന നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യതിരിക്ത വ്യക്തിത്വം ചർച്ച ചെയ്യാൻ, അല്ലെങ്കിൽ പറയാൻ, അല്ലെങ്കിൽ കേൾക്കാൻ, അല്ലെങ്കിൽ അത് കൊതിക്കാൻ, ആഗ്രഹിക്കാൻ നമ്മളുള്ളത്. അള്ളാഹു കബൂലാക്കട്ടെ. വ്യക്തി എന്ന വാക്ക് അല്ലെങ്കിൽ വ്യക്തിത്വം എന്നത് ഒരു വ്യക്തതയിൽ നിന്ന് വന്നതാണെന്നത് വ്യക്തമാണല്ലോ. കാരണം ഒരാള് മറ്റൊരാളിൽ നിന്ന് വേറിട്ട് നിൽക്കുക തന്നെയാണ് ഒരാളുടെ വ്യക്തിത്വം കൊണ്ടുണ്ടാകുന്നത്. തീർച്ചയായും നമ്മുടെ ഒരു ഐഡന്റിറ്റിയാണ് നമ്മുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യതിരിക്തമായ ആ വ്യക്തിത്വം എല്ലാവർക്കും ഉണ്ടാകാം, അവരവരുടെ ഐഡന്റിറ്റി, ഹുവിയ്യത്ത്. തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഷ്റഫുൽ ഖൽഖിന്റെ വ്യതിരിക്തമായ ആ വ്യക്തിത്വം എങ്ങനെ ചർച്ച ചെയ്യണമെന്ന് നമുക്ക് അറിയുക പോലുമില്ല. അത്രമേൽ നമുക്ക് അന്യമാണ് ആ പാഠം. ഫകൈഫ യുദ്രികു ഫിദ്ദുന്യാ ഹഖീഖതഹു എന്ന് ചോദിച്ചില്ലേ ഇമാം ബൂസ്വീരി റഹിമഹുല്ലാ. നബിതങ്ങളുടെ ഉണ്മയെയും യാഥാർത്ഥ്യത്തെയും അറിയാനും മനസ്സിലാക്കാനും അതെങ്ങനെ കഴിയും, ആർക്ക് കഴിയും? അത് ഖൗമുന്നിയാമുൻ തസല്ലൗ അൻഹു ബിൽ ഹുലുമി. അങ്ങനെ കുറെ സ്വപ്നങ്ങളോ ദിവാസ്വപ്നങ്ങളോ കൊണ്ട് സായുജ്യമടയാമെന്നല്ലാതെ അറിയാൻ ആർക്ക് പറ്റും, എങ്ങനെ പറ്റും എന്ന് മഹാനവർ ചോദിച്ചിട്ടുണ്ട്.
അതുപോലെ നമുക്കറിയാത്ത ഒന്നാണ് ആ വ്യക്തിത്വം എന്നെങ്കിലും അറിയാൻ കഴിഞ്ഞാൽ സുബ്ഹാന റബ്ബി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വം മനസ്സിലാക്കുന്നതിന് ചില ആമുഖം ഗുണം ചെയ്യും. അങ്ങനെ പറയാൻ കാരണം, 1500 വർഷം മുമ്പ് അബ്ദുള്ളയുടെയും ആമിനയുടെയും മകനായി ജനിച്ച ഒരു മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് പരിചയപ്പെടുത്തലല്ല നമ്മുടെ ആരുടെയും ദൗത്യവും ഉത്തരവാദിത്വവും. കാരണം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൃഷ്ടിപ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ചിന്തനീയമായ രീതിയിലാണ് നടത്തിയത് എന്നത് ഹദീസിലൂടെ തന്നെ തങ്ങൾ പഠിപ്പിച്ചതാണല്ലോ. അതിനെ എതിർക്കാനും അതില്ല എന്ന് പറയാനും അതല്ല എന്ന് പറയാനും ഒക്കെ എമ്പാടും ആളുകളുണ്ടായേക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അഹ്ലുസുന്നയുടെ ബഹുമാനപ്പെട്ട സമസ്തയുടെ കൂടെ നിന്നിട്ട് നമ്മൾ പഠിപ്പിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉദയവും തുടക്കവും സൃഷ്ടിപ്പും എന്തായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് വേണം അവിടുത്തെ വ്യക്തിത്വം വേറിട്ട് നിൽക്കുന്നതിനെ, അവിടുത്തെ സവിശേഷമായ വ്യക്തിത്വത്തെ ഒന്ന് പഠിക്കാൻ. അതാണ് പറഞ്ഞത്, ആ തരത്തിലുള്ള ഒരു ആമുഖത്തോടുകൂടി നമ്മൾ ഈ വിഷയത്തെ പഠിക്കേണ്ടി വരും, മനസ്സിലാക്കേണ്ടി വരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇന്നി ഇൻദല്ലാഹി ഫീ ഉമ്മിൽ കിതാബ് ലഖാതിമുൻ നബിയ്യീൻ വഇന്ന ആദം അലൈഹി സ്വലാത്തു വസ്സലാം ലമുൻജദിലും ഫീ തീനതിഹി. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ഹദീസാണല്ലോ ഇത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ എവിടെയാണ് നബിതങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്, എപ്പോഴാണ് നബിതങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പറയുന്നിടത്ത് ഒന്നുകൂടി കടന്നു പറയാണ്, ഞാൻ അന്ന് തന്നെ നബിയാണ്, എനിക്കന്ന് തന്നെ നുബുവ്വത്തുണ്ട്. വകുന്തു നബിയ്യൻ വ ആദമു ബൈനൽ മാഇ വത്തീൻ. ഇത് രണ്ടും ഒന്ന് ചേർത്തി വായിക്കുമ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വേറിട്ട വ്യക്തിത്വത്തെയും ആ വ്യക്തിപ്രഭാവത്തെയും ആ വ്യക്തിത്വത്തിൽ അല്ലാഹു തആല മേളിപ്പിച്ച സമ്മേളിപ്പിച്ച ഗുണഗണങ്ങളെയും പ്രത്യേകതകളെയും സവിശേഷതകളെയുമൊക്കെ ഈ ലോകം ഏതർത്ഥത്തിലാണ് മനസ്സിലാക്കേണ്ടതും പഠിച്ചു തുടങ്ങേണ്ടതും, അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഠിക്കുന്നതിന് മുമ്പുള്ള ആമുഖം പോലും പഠിക്കാൻ പറ്റാത്തതാണ് എന്ന അർത്ഥത്തിൽ സുബ്ഹാന റബ്ബി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയാൻ മാത്രം ജീവിതം മാറ്റിവെക്കേണ്ടുന്ന തരത്തിൽ നമ്മുടെ ചിന്ത ഉയർന്നു പോകും എന്ന് പറയലല്ലേ ശരി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മുഹമ്മദുൻ റസൂലുള്ളാഹി, അങ്ങനെയാണല്ലോ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഫത്ഹിൽ ആധികാരികമായി പരിചയപ്പെടുത്തിയത്. സൂറത്ത് തൗബയിൽ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, അപ്പൊ ഇതൊരു റിസാലത്ത് ഏറ്റെടുക്കേണ്ടുന്നയാളാണ്. ആ റിസാലത്ത് കൈകാര്യം ചെയ്യുന്നയാളിന് എന്തൊക്കെ യോഗ്യതകൾ ഉണ്ടാവണം? അതും ഒരു സാധാരണ റസൂൽ എന്നതിനപ്പുറത്ത് അഫ്ളലുർ റുസുലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ആ വ്യക്തിത്വത്തിന് ആവശ്യമായി വേണ്ടുന്ന എന്തൊക്കെ ഏതൊക്കെ ഘടകങ്ങളുണ്ടോ, ഗുണഗണങ്ങളുണ്ടോ, അതൊക്കെയും തന്നെ എല്ലാ അർത്ഥത്തിലും നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അതിനെയാണല്ലോ പ്രിയപ്പെട്ടവരെ പുതിയ കാലഘട്ടത്തിൽ പുതിയ സാഹചര്യങ്ങളിൽ ഇതിനെയെല്ലാം എന്തിനൊക്കെ എന്തിനൊക്കെ നിഷേധിച്ചിട്ട് വേണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സാധാരണയാളായി, മഅദല്ലാഹ്, ഒരു സാധാരണ ജന്മമായി, ഒരു സാധാരണ നിയോഗമായി, ഒരു സാധാരണ വഫാത്തായി അതിനെ ചിത്രീകരിക്കുന്നവർ എവിടം തുടങ്ങണം അവരുടെ നിഷേധങ്ങൾ അല്ലെങ്കിൽ പോരായ്മകൾ കണ്ടെത്തുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്നവരും നബി തങ്ങളെ ഈ തരത്തിൽ ദമ്മ് ചെയ്യുന്നവരും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താ? അവിടെയാണ് നമ്മൾ സൗഭാഗ്യവാന്മാരാവുന്നത്. ഓരോ റബീഉ വരുമ്പോഴും ഓരോ ചർച്ച വരുമ്പോഴും നമ്മൾ അന്വേഷിക്കുന്നത് എന്തൊക്കെ മഹാസിൻ പറയാനുണ്ട്, എന്തൊക്കെ മനാഖിബ് പറയാനുണ്ട്, എന്തൊക്കെ നമുക്കറിയാത്ത ഫളായിലും ഖസ്വായിസും ദലായിലും ഷമായിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയാനുണ്ട് എന്നതിലാണ് നമ്മുടെ ശ്രദ്ധ. മാഷാ അല്ലാഹ്. എന്നാൽ തൗഫീഖ് ഇല്ലാത്ത ആളുകൾ അന്വേഷിക്കേണ്ടി വരുന്നത് ഒരു സാഹചര്യം, അവരുടെ സാഹചര്യം അതാണല്ലോ. ശൈത്താനീയത്തിന്റെ ഭാഗമായി അവർ ആലോചിക്കുന്നത് ഇതിന്റെയൊക്കെ നേരെ വിപരീത ദിശയിലാണല്ലോ. അവിടെയാണ് നമ്മുടെ മക്കളെ, നമ്മുടെ തലമുറയെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നവരെ അൽഹംദുലില്ലാ ആധികാരികമായി ലോകത്തിനു മുന്നിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യതിരിക്തമായ വേറിട്ട സവിശേഷമായ വ്യക്തിത്വത്തെയും ഗുണഗണങ്ങളെയുമൊക്കെ ആധികാരികമായി പറഞ്ഞു പഠിപ്പിക്കുന്നത്, അതിനുവേണ്ടി നിലകൊള്ളുന്നത് അൽഹംദുലില്ലാ നമ്മളാണ്. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ സമസ്തയുടെ മക്കളായ നമ്മളാണ് യഥാർത്ഥത്തിൽ ഇത് കൈകാര്യം ചെയ്യുന്നത്. ഈ വിഷയത്തെ ഈ ഗൗരവത്തിൽ ചർച്ച ചെയ്യാൻ മറ്റാരുണ്ട് ഇവിടെ, മറ്റാർക്കിവിടെ സ്പേസ് ഉണ്ട് എന്നുള്ളതാണ്. അൽഹംദുലില്ലാ എല്ലാ അർത്ഥത്തിലും നമുക്ക് അതിന് സമ്പന്നമായ നേതൃത്വമുണ്ട്. അത് നമുക്ക് കൈമാറ്റം ചെയ്യാൻ ഫലപ്രദമായ ആക്റ്റീവായ ചാനലുകൾ, അവസരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അത് ചെറുപ്പം മുതൽ വലിപ്പം വരെ വ്യത്യാസമില്ലാതെ, സ്ത്രീയെന്നോ പുരുഷനെന്നോ വൈചാത്യമില്ലാതെ, ഓൺലൈനെന്നോ ഓഫ്ലൈനെന്നോ ഉള്ള വകഭേദങ്ങളില്ലാതെ നമ്മളിതിനെ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മുടെ പൂർവ്വസൂരികളായ ഇമാമുകൾ പേജുകളോളം ഉപന്യസിച്ച വിഷയങ്ങളാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിപരമായ ഗുണങ്ങളെക്കുറിച്ച്. അതൊന്നും നമ്മുടേതായി നാം പറയുന്നതല്ലല്ലോ. പരിശുദ്ധ ഖുർആനിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖുലുഖ് പറഞ്ഞിട്ടുണ്ട്. ഇന്നക ലഅലാ ഖുലുഖിൻ അളീം എന്ന് പറഞ്ഞെടുത്തു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുലർത്തിപ്പോരുന്ന എന്തൊക്കെ സ്വഭാവ സവിശേഷതകളുണ്ടോ അതൊക്കെയും ഖുർആനിൽ പലയിടങ്ങളിലായി പരാമർശിച്ചിട്ടുണ്ട്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സാക്ഷാൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ എന്ന പ്രിയ പത്നി തെളിച്ചു പറഞ്ഞിട്ടുണ്ട് അന്വേഷിച്ചു വന്നവരോട്, കാന ഖുലുഖുൽ ഖുർആൻ എന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് വ്യക്തിത്വവും ആ വ്യക്തിത്വത്തിൽ നിന്ന് ലോകം അനുഭവിക്കുന്ന സ്വഭാവ മാഹാത്മ്യവും അതെല്ലാം സ്വഹാബത്ത് നേരിട്ടറിയുന്നു. അത് പഠിച്ചെടുത്ത ശേഷക്കാരായ ഉലമാ അഇമ്മത്ത് നമുക്കത് കൃത്യമായി എഴുതി നമ്മെ പഠിപ്പിക്കുന്നു. അത് ഏറ്റെടുത്തുകൊണ്ട് അൽഹംദുലില്ലാ ഒരു മൗലിദിന്റെ സദസ്സിൽ പോലും നമ്മളിരിക്കുമ്പോൾ നമ്മുടെ നീയത്തെന്തായിരിക്കണം നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? നമ്മളെ കൂടെ ഇരിക്കുന്നവരുടെ നീയത്തെന്തായിരിക്കണം, അതെന്താകണമെന്ന് നമുക്ക് എന്ത് ഗൈഡ് ലൈൻ കൊടുക്കാൻ പറ്റും? തീർച്ചയായും അതിനുമുണ്ട് ഒരു കൈഫിയത്തും രൂപവും. എമ്പാടും ക്യാമ്പയിനുകളും മജ്ലിസുകളും പരിപാടികളും ഒക്കെ നടക്കുമ്പോൾ ആ ജൽസയ്ക്കൊരാമുഖം, പഠനത്തിന്റെ ആമുഖം പോലെ എന്തിനാണ് നമ്മൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വർണ്ണനകളെ ചേർത്ത് പിടിക്കുന്നത്? എന്തിനാണ് അവിടുത്തെ വിശേഷണങ്ങളെ, അവിടുത്തെ വ്യക്തിത്വ ഗുണങ്ങളെ നാം എടുത്തു പറയുന്നത്? എന്തിനാണ് അപദാനങ്ങൾ നാം പറയുന്നത്? തീർച്ചയായും അതിൽ നമുക്കൊരു നീയത്തുണ്ട്. ആ നീയത്ത് ഒന്ന് മനസ്സിൽ കൊണ്ടുവരണം എന്ന് പോലും പറഞ്ഞു വെച്ചവരാണ് നമ്മുടെ മഹത്തുക്കൾ. ആ സദസ്സിലിരിക്കുമ്പോൾ ആ മൗലിദിന്റെ ആ മദ്ഹിന്റെ വേദിയിൽ നാം സന്നിഹിതരാകുമ്പോൾ നാം എടുക്കേണ്ടുന്ന തീരുമാനം തന്നെ അവിടുത്തെ വ്യക്തിത്വം അതെന്നിൽ സ്വാധീനിക്കണം, അവിടുത്തെ ഗുണഗണങ്ങൾ അതെനിക്ക് മാതൃകയാക്കാൻ പറ്റണം, അവിടുത്തോടുള്ള സ്നേഹവും ബന്ധവും എനിക്ക് ഹിസ്സിയും മാനവീയുമായ ഗോചരവും അല്ലാത്തതുമായ അനുഭവവേദ്യവും അല്ലാത്തതുമായ എന്റെ വിജയങ്ങൾക്ക്, എന്റെ നേട്ടങ്ങൾക്ക് അത് നിമിത്തമാവണം. നോക്കിയാൽ നിങ്ങൾ, ഇരുതല മൂർച്ച എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാ അർത്ഥത്തിലും ഗുണപ്രദമാണ് നമ്മുടെ ഓരോ ചർച്ചയും ഓരോ പഠനവും. ആ നിലയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തിന് മാത്രം അല്ലാഹു തആല കൊടുക്കുന്ന മാഹാത്മ്യമാണിത്. ഇത് തിരിച്ചറിഞ്ഞവരാണല്ലോ നമ്മുടെ സ്വഹാബത്ത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തെ ആവോളം ആസ്വദിച്ചവരാണ് സ്വഹാബത്തെ കിറാം റളിയല്ലാഹു ഇന്ന് ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷം പരലോകത്ത് അള്ളാഹുവിന്റെ അരികിലെത്തുമ്പോഴും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസാന്നിധ്യവും ആ വ്യക്തിത്വത്തിന്റെ ഗുണഗണങ്ങൾ എത്രയും അതിന്റെ സുഗന്ധവും അതിന്റെ സൗരഭ്യവും അതിന്റെ സൗന്ദര്യവുമൊക്കെ നമുക്കെന്നും നിലനിന്നു കിട്ടണമെന്നാഗ്രഹിച്ച സ്വഹാബത്തിന്റെ ചരിത്രം ഒന്നും വിശദമാക്കേണ്ടതില്ലല്ലോ. നമുക്കതിനൊക്കെ വലിയ സാക്ഷ്യങ്ങളാണ്. തീർച്ചയായും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് തങ്ങൾ ചോദിക്കുന്ന ചോദ്യമുണ്ടല്ലോ, മാതാ തുഹിബ്ബു മിനദ് ദുനിയ, ദുനിയാവിൽ എന്താണ് അങ്ങേക്ക് ആഗ്രഹം? പ്രതീക്ഷിക്കാത്ത മറുപടിയല്ലേ പറയുന്നത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചോദ്യത്തിന് പറഞ്ഞത്, എനിക്കിഷ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് നബിയെ അങ്ങയുടെ അൽ ജുലൂസ ബൈന യദൈക് വന്നളറ ഇലാ വജ്ഹിക് വഇൻഫാഖ മാലി അലൈക് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു. അങ്ങയെ ആസ്വദിച്ച് അങ്ങയുടെ മുന്നിലിരിക്കൽ തന്നെ ഒന്നും രണ്ടും സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കിയേ, ആ വ്യക്തിത്വത്തെ അതേ അളവിൽ ഏറ്റെടുക്കാൻ സ്വഹാബത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രവും സുവിദിതമാണ്. മാലി അറാക്ക മഹ്സൂനൻ എന്ന് ചോദിക്കുന്നുണ്ട് സങ്കടപ്പെട്ടിരിക്കുന്ന സ്വഹാബിയോട്. അവിടുന്ന് മറുപടി പറഞ്ഞത് എന്തായിരുന്നു? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി, അങ്ങ് അമ്പിയാക്കൾക്കൊപ്പം വലിയ പദവിയിലായിരിക്കുമല്ലോ നാളെ മഹ്ശറിൽ, ഞങ്ങളെയൊക്കെ പരിഗണിക്കുമോ? അങ്ങയുടെ അടുത്തേക്ക് വരാൻ നമുക്ക് സാധിക്കുമോ? ഈ വ്യക്തിത്വവും ഈ ഗുണഗണങ്ങളും നമുക്ക് അന്യമായി പോകില്ലേ പരലോകത്ത്? നബിതങ്ങൾക്ക് മറുപടി പറയാനുണ്ടായിരുന്നില്ല. അവിടെ ജിബ്രീൽ ഇടപെട്ടുകൊണ്ടാണത്രേ എന്ന് പറഞ്ഞാൽ ഖുർആൻ ഇറങ്ങിയിട്ടാണ് പറഞ്ഞത്, വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ആ മറുപടിയിലാണ് സമാധാനം, അതിലാണ് സായുജ്യം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കാരണം ആ മറുപടി ഒരു വേള സ്വഹാബത്തിനോടാണെങ്കിൽ പോലും നമുക്കൊക്കെ സമാധാനത്തിന്റെ തുരുത്തുണ്ട് ആ മറുപടിക്കകത്ത്. വമൻ യുതിഇല്ലാഹ വറസൂൽ എന്ന് പറയുമ്പോൾ തീർച്ചയായും നമുക്കതിനുള്ള വഴിയാണ് ഇത്തരം കൂട്ടായ്മകളിലൂടെ, സമസ്തയുടെ വഴിയിലൂടെ ഒക്കെ നമുക്ക് സാധ്യമാകുന്നത്. എന്തായാലും ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പഠിച്ചിട്ടുമില്ല, ആ ബോധ്യമുണ്ടെങ്കിൽ ഒരുപാട് പറയാനും ഒരുപാട് പഠിക്കാനും അള്ളാഹു നമുക്ക് വഴി തെളിച്ചു തരുമെന്നതാണ് സത്യം. തീർച്ചയായും റബീഅ് ക്യാമ്പയിന്റെ ഭാഗമായുള്ള നമ്മുടെ പഠനങ്ങൾക്കുള്ള, ചിന്തകൾക്കുള്ള, ബന്ധങ്ങൾക്കുള്ള ആമുഖം എന്ന് പറയുന്നില്ലെങ്കിലും അതിലേക്കുള്ള വഴിമരുന്നാവട്ടെ നമ്മുടെ ഈ ചർച്ചയും ചിന്തയും കൂട്ടായ്മയും ഒക്കെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ഒരുപാട് ഉലമാക്കളും ഉമറാക്കളും ഈ കൂട്ടായ്മയിലുണ്ട്. അബദ്ധങ്ങൾ തിരുത്തിത്തരണം എന്ന് മാത്രം പറയുകയാണ്, ആവശ്യപ്പെടുകയാണ്. അള്ളാഹു ഖൈറിന്റെ മാർഗത്തിൽ ചേരാനും പിരിയാനുമൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ഈ സവിശേഷമായ സാഹചര്യത്തിൽ ദുആ വസിയ്യത്തോടുകൂടി നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.